ചേലക്കര നിയോജക മണ്ഡലത്തിലും പരിസര പ്രദേശങ്ങളിലും ഉള്ളവർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ രക്തം ആവശ്യമായി വന്നാൽ ഇനി നെട്ടോട്ടമോടേണ്ടി വരില്ല. രക്തദാതാക്കൾ അവരുടെ വിരൽത്തുമ്പിൽ തന്നെയുണ്ടാകും. ചേലക്കര ബ്ലഡ് ബാങ്ക് കൂട്ടായ്മയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കിയത്. മണ്ഡലത്തിലെ രക്തദാതാക്കളെ കോർത്തിണക്കി ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഈ കൂട്ടായ്മ. ചേലക്കര പ്രസ് ക്ലബിന്റെയും തൃശൂർ ദയാ ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ചേലക്കര ബ്ലഡ് ബാങ്ക് എന്ന പേരിൽ ആപ്പ് വികസിപ്പിച്ചത്. മോജു മോഹനാണ് ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത്.
ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ അതിപ്രസരം കാരണം അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. കാരണം ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നാലും ആരും അത് വേണ്ടത്ര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ നമുക്ക് ആളുകൾ തൊട്ടടുത്ത് തന്നെ അവർക്ക് ആവശ്യമുള്ള ബ്ലഡ് ഉണ്ടായിരിക്കും, പക്ഷെ അത് കണ്ടെത്തുന്നതിന് വേണ്ടി ആരും ശ്രമിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ ഒരു ഓൺലൈൻ ഡാറ്റാബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്പ് എന്നുള്ള ഉദ്ദേശത്തോടുകൂടി വന്നത്. ഈ ആപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചേലക്കര പഞ്ചായത്തിലുള്ള ഒരാൾക്ക് ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ ജസ്റ്റ് ബ്ലഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. നമ്മുടെ ആപ്പിൽ കയറിയിട്ട് ബ്ലഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, ഏതാണോ പഞ്ചായത്ത് ആ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചേലക്കര പഞ്ചായത്തിൽ ഇപ്പോൾ എ പോസിറ്റീവ് ആണെങ്കിൽ ആ ലിസ്റ്റ് മൊത്തം നമുക്ക് കിട്ടും. അവിടുന്ന് തന്നെ ഡയറക്റ്റ് കോൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇൻ കേസ് അതിലില്ലാത്ത കേസുകൾ മാത്രം ബാക്കി നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിനൊരു സഹായം എന്നുള്ള രീതിയിൽ ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ പരിസരത്ത് നിന്ന് തന്നെ കിട്ടുന്നതിന് ബ്ലഡ് സെർച്ച് ചെയ്ത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്.
ആവശ്യമുള്ള രക്തഗ്രൂപ്പ്, സ്ഥലം, സമയം തുടങ്ങിയ കാര്യങ്ങൾ ഈ ആപ്പിൽ പോസ്റ്റ് ചെയ്താൽ മാത്രം മതിയാകും. ആപ്ലിക്കേഷൻ ഉള്ള എല്ലാവർക്കും ഈ സന്ദേശം ലഭിക്കും. ആവശ്യപ്പെട്ട അതേ രക്തഗ്രൂപ്പുള്ളവർക്ക് പ്രത്യേകം നോട്ടിഫിക്കേഷനും കിട്ടും. രക്തദാതാക്കളുടെ വിവരങ്ങളും ഫോൺ നമ്പറുകളും എല്ലാം ആപ്പിൽ ലഭ്യമാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സമാന ഗ്രൂപ്പുള്ളവരെ ആപ്പിൽ നിന്ന് കണ്ടെത്താനുമാകും.
പബ്ലിക്കിന് ഇതിൽ ഫ്രീ ആയിട്ട് കയറിയിട്ട് രജിസ്റ്റർ ചെയ്യാം. ഈ ആപ്പ് പ്ലേ സ്റ്റോറിൽ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് രക്തം ദാനം ചെയ്യാൻ തയ്യാറുള്ളവരാണെങ്കിൽ ആ രക്തം അതിൽ ബ്ലഡ് ഗ്രൂപ്പ് നമ്മുടെ ഗ്രൂപ്പ് രജിസ്റ്റർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ബ്ലഡ് റിക്വയർമെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു O negative, B negative, A negative rare ഗ്രൂപ്പുകൾ വരികയാണ്, നമ്മുടെ ആപ്പിലില്ല എങ്കിൽ നമുക്കതിൽ റിക്വസ്റ്റ് കൊടുക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ പേരും ഫോൺ നമ്പറും ഏത് ഹോസ്പിറ്റലിലേക്കാണ് എപ്പോഴാണ് ടൈം എന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ട് ഒരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന എല്ലാവരുടെ ഫോണിലോട്ടും ഈ മാറ്റർ എത്തും. മാറ്റർ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് അത് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഗ്രൂപ്പുകൾ ഇപ്പോൾ എൻ്റെ കയ്യിലില്ലെങ്കിലും എനിക്ക് മെസ്സേജ് റിസീവ് ആയി കഴിഞ്ഞാൽ എൻ്റെ പരിസരത്തുള്ള ആളുകളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് ബ്ലഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനം അതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
രക്തദാനത്തിന് സന്നദ്ധരായവർക്ക് ഒറ്റയ്ക്കും കൂട്ടത്തോടെയും ആപ്പിൽ ഇടം പിടിക്കാം. മണ്ഡലത്തിലെ പ്രാദേശിക വാർത്തകളും ആപ്പിൽ ലഭ്യമാണ്. 2012 മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രവർത്തനം സജീവമാക്കിയ കൂട്ടായ്മയാണ് Chelakkara blood bank. Mathrubhumi news, Ottapalam.